ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾക്ക് സുഖമാണേ ഇവിടെ. അപ്പം ഞാൻ കഴിഞ്ഞ മാസം ഒരു ഗോതമ്പൊക്കെ വൃത്തിയാക്കുന്ന ഒരു ഗോതമ്പൊക്കെ വാഷ് ചെയ്ത് വൃത്തിയാക്കി ഉണക്കാനായിട്ട് ഇട്ടപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഈ മാസം മാർച്ച് മാസത്തിൽ ഗോതമ്പിൻ്റെ വിളവെടുപ്പാണെന്ന്. ഗോതമ്പും മിക്ക സാധനങ്ങളും കടല, പരിപ്പ്, പയറ് ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് സമയം മാർച്ച് മാസമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരു വർഷത്തേക്ക് ഉള്ള സാധനങ്ങൾ, ഒരു വർഷത്തേക്കുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഗോതമ്പ് ഞങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് എടുക്കുന്നിടത്തോട്ട് പോവുകയാണേ. ഇവിടെ യാടി എന്ന് പറയും, അവിടോട്ട് പോവുക ഗോതമ്പ് എടുക്കാനായിട്ട്. ഗോതമ്പ് എടുക്കാൻ വന്ന് തുടങ്ങിയോന്ന് നമുക്ക് പോയി നോക്കാം ആദ്യം. അപ്പം വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒത്ത് ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോതമ്പ് എടുക്കും. ഇപ്പം തന്നെ ഈ പോകുന്ന ഇതിൽ തന്നെ നമുക്ക് പോയി എല്ലാം വിശദമായിട്ട് നോക്കാം, വന്നിട്ടുണ്ടോ, എന്തൊക്കെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ നോക്കണമല്ലോ. പലതരം ക്ലീനായിട്ട് വരുന്നതും അല്ലാതെ എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി നമുക്ക് നോക്കാം. അപ്പം നിങ്ങളെ കാണിക്കാവേ. അപ്പം വായോ, നമുക്കങ്ങോട്ട് പോകാവേ. അതിൻ്റെ എഴുത്തൊക്കെ വന്നു.
അങ്ങനെ നമ്മൾ ഗോതമ്പ് എടുക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടേ. കണ്ടോ, ഓരോ സാധനങ്ങളായിരിക്കുന്ന ആയിരിക്കുന്ന മൊത്തം ഗോതമ്പാണേ. ഗോതമ്പ് കൃഷി വിളവെടുപ്പ് കഴിഞ്ഞ് കൊണ്ടുവന്നതാണ്. പിന്നെ ഇരിക്കുന്നതൊക്കെ ഗോതമ്പ് ഈ എന്താ പറയുന്നത്, എന്നിട്ട് ആ നിരത്തിയിട്ടിരിക്കുന്നതും ഗോതമ്പ് തന്നെയാണ്. അതിൻ്റെ എനിക്ക് തോന്നുന്നു ചെറിയ നമ്മൾ അരിയൊക്കെ പാറ്റിയെടുക്കുമ്പോൾ ഈ പൊടിയരി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അതിൻ്റെ ഈ നുറുക്കായിട്ടുള്ള ഗോതമ്പുകളാണ് ആ ആ നിരത്തി അവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ചാക്കുകളിലൊക്കെ ഇങ്ങനെ ഗോതമ്പാണ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ടിയിലും ഓട്ടോയിലും അല്ലാതെ മറ്റേതേണ്ട പൽപ്പട്ടെന്ന് പറയും മറ്റേ ആ വണ്ടി, ആ വണ്ടിയിലൊക്കെ ഓരോ ആളുകൾ ഒന്നും രണ്ടും കുടുംബക്കാരൊക്കെ ആയിരിക്കും വന്ന് നിറയെ വണ്ടി നിറയെ ഗോതമ്പ് ചാക്കുകൾ കയറ്റിക്കൊണ്ട് പോവുകയാണേ. ഈ സമയത്താണല്ലോ ഗോതമ്പിൻ്റെ വിളവെടുപ്പ്. അപ്പോൾ ആ സമയത്ത് വന്ന് വാങ്ങുന്നതാണ്. അവരെ അച്ഛനും മോനും അവിടെ തന്നെ നിൽപ്പുണ്ട്. ഞാൻ അങ്ങനെ ഉള്ളിലെ കടയുടെ അതിൻ്റെ ഉള്ളിലോട്ട് ചോദിക്കാൻ പോവുകയാണേ. അപ്പം പലതരം വെറൈറ്റി ഗോതമ്പുകൾ ഇരിപ്പുണ്ട്. നമ്മുടെ അരിയിൽ അരിയിലുള്ളതുപോലെ തന്നെ പലതരം പേരിലുള്ള ഗോതമ്പുകളുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. വേണ്ട. അപ്പോൾ ആ കടക്കാരൻ എന്നോട് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ് അയാൾ ആദ്യം എടുത്ത് കാണിച്ചു. ഞാനും കൈയിട്ട്, പക്ഷേ എനിക്ക് വലിയ പിടിയൊന്നുമില്ല അങ്ങനെ നോക്കി മനസ്സിലാക്കാനേ. എന്നാലും ഞാൻ എടുത്ത് നോക്കി അഴുക്കോ അല്ലെ കല്ലോ മണ്ണോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കി. അപ്പോൾ ആ അടുക്കി വെച്ചിരിക്കുന്നത് മൊത്തവും ഗോതമ്പ് തന്നെയാണ്. അപ്പോൾ ആൾ നല്ല പോലെ ഉണ്ട്. അവരന്നേരം ഓരോ ചാക്കിൻ്റെ ഓരോ റേറ്റൊക്കെ വേറെ വേറെയാണ്. അപ്പം അതൊക്കെ പറയുക.
അപ്പം മൺ കണക്കൊക്കെയാണ് ഇവിടെ. മണ്ണ് ഒരു മണ്ണെന്ന് പറയുന്നത് ഇരുപത് കിലോ അങ്ങനെയാണ്. പണ്ടത്തെ നമ്മുടെ മണ്ണെന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ അവർ വിലയിടുന്നതൊക്കെ. അപ്പോൾ ഒരു ചാക്കിൽ വരുന്നത് മുപ്പത് കിലോയാണേ. അപ്പോൾ ഒരു മണ്ണെന്ന് പറയുന്നത് ഇരുപത് കിലോ. അപ്പോൾ അവരതിൻ്റെ വില കണ്ട മഞ്ഞൾ, പയറ്, കടല അങ്ങനെയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ അതാണ് കടലയും പരിപ്പും ഒക്കെ അവരിങ്ങനെ അവിടെ ഒരു തൂക്കാനായിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട്. അതിൽ തൂക്കി അവരിങ്ങനെ ഓരോ, എനിക്ക് തോന്നുന്നു അവർ ഒന്നിച്ച് മേടിച്ചിട്ട് വേറെ വേറെ തൂക്കി എടുക്കുവാണെന്ന് തോന്നുന്നു. ആ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചില്ല. അതെല്ലാം കടലയും പരിപ്പും അങ്ങനെയുള്ള സാധനങ്ങളാണ്. നല്ല തിരക്കായി ഈ സമയത്ത്. നല്ല വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇവിടുന്ന് മിക്ക ഒന്നിച്ച് എല്ലാവരും സാധനം എടുത്തുകൊണ്ട് പോകുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ കറ കടയെക്കാട്ടിലും നമുക്ക് റേറ്റ് കുറവിൽ കിട്ടും. കണ്ടോ, അവർ ഓരോ കിലോയും ഈ രണ്ട് കിലോയും വെച്ച് തൂക്കി തൂക്കി മാറ്റി വെക്കുവാണേ. അങ്ങനെ നമ്മൾ ഗോതമ്പിൻ്റെയൊക്കെ വില ചോദിച്ച് എല്ലാം ആയപ്പം ഞങ്ങൾ ഓർത്തു രാവിലെ അപ്പം നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇതുപോലെ കടലയും പരിപ്പും ഒക്കെ മേടിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു രാവിലെ വന്നെടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പം വിലയൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ട്, വിലയെന്നല്ല നമ്മൾ പറഞ്ഞ് നാളെ രാവിലെ വന്നെടുത്തോളാം എന്ന് പറഞ്ഞു വെച്ചിട്ട് നമുക്ക് അപ്പുറത്ത് അപ്പുറത്ത് വേറെ കടയുണ്ട്, അപ്പുറത്തോട്ട് മാറി. ഇവിടെ നല്ല തിരക്ക്. അപ്പുറത്ത് പോയി കടലയും പരിപ്പും അങ്ങനെയൊക്കെ മേടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഉലുവയും ഒക്കെ പോയി നോക്കി ആ കടയിൽ വന്ന് ഉലുവയൊക്കെ ഇങ്ങനെ ഉലുവ, കടുക് എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവിടെ. നോക്കാം, നമുക്ക് ഇവിടുന്ന് പറ്റിയാൽ ഇവിടുന്ന് മേടിക്കാം, നോക്കാം. അങ്ങനെ കണ്ടോ, ചേച്ചിമാരൊക്കെ വണ്ടിയിൽ സാധനങ്ങൾ തലയിൽ ബേസനിലിങ്ങനെ വെച്ചിട്ട് അതെല്ലാം കടല, പരിപ്പ്, പയറ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ അവരിങ്ങനെ തല വെച്ചിരിക്കുന്ന തലയിൽ വെച്ചിരിക്കുന്നത് മൊത്തം. അങ്ങനെ ഓരോരുത്തരും വന്ന് സാധനങ്ങൾ മേടിച്ച് കയറ്റുവാണേ. അപ്പോൾ നമ്മൾ പതിയെ അവിടെ ഗോതമ്പിൻ്റെ വില ചോദിച്ചിട്ട് അവിടെ നമ്മൾ ഇറങ്ങി. ഇനി അപ്പുറത്തോട്ട് മാറി ഈ പലചരക്ക് സാധനമൊക്കെയുള്ള കടകളുണ്ട് ഇതിനപ്പുറത്ത്. അപ്പം നമ്മൾ ആ സൈഡിൽ നമ്മൾ സ്ഥിരം മേടിക്കുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കടലയും പരിപ്പും അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അപ്പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ആ കടയിൽ വന്ന് നമ്മൾ മേടിക്കുന്ന കടയിൽ നമ്മളെത്തിയ. ഇവിടെ നിന്ന് നമ്മൾ എണ്ണ എടുക്കുന്നതും അങ്ങനെയുള്ള ഐറ്റം ഒക്കെ മേടിക്കുന്നത്. അപ്പം ഞാൻ ഉള്ളിലോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിലോട്ട് പോയി. അപ്പം ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ് സാധനം ഉള്ളിലെടുത്ത് ഉണ്ടെന്ന് പറഞ്ഞു. ആ ചേട്ടനെല്ലാം എടുത്ത് കാണിക്കുവാണേ. അപ്പം ഞാൻ കടല, പരിപ്പ് അങ്ങനെയുള്ള ഐറ്റം എല്ലാം എടുത്തു. എല്ലാം നോക്കണമല്ലോ, ചെള്ളൊക്കെ ഉണ്ടോ, പഴയത് വല്ലതും ആണോ എന്നൊക്കെ നോക്കണമല്ലോ. അതെല്ലാം നോക്കി എടുത്ത് എല്ലാം നമുക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ചേ. ഇതൊന്നും നമ്മൾ ഒരുപാട് മേടിക്കുന്നില്ല, നമുക്കൊരു മാസം ഉപയോഗിക്കാവുന്ന അത്രയും ഞാൻ മേടിക്കുന്നുള്ളൂ. കടല, പരിപ്പ് അങ്ങനെയുള്ള സാധനമൊക്കെ ഞാൻ അങ്ങനെ മേടിക്കുകയുള്ളൂ.
അപ്പം എല്ലാം നോക്കി നമ്മൾ ആവശ്യം അനുസരിച്ച് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരവിടെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരിതാണ്, നമുക്കെല്ലാം കയറി നോക്കി നോക്കി എടുത്ത് നമുക്കിഷ്ടമുള്ളത് എടുക്കാം. പല വെറൈറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവർ. കടുകായിക്കോട്ടെ എല്ലാം വേറെ വേറെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം നോക്കി എടുത്തു മേടിച്ചു. മേടിച്ചിട്ട് നമ്മൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി.
പ്രാവുകളൊക്കെ അതിന് പ്രാവിന് തിന്നായിട്ടേക്കുവാന്ന് തോന്നുന്നു. അതല്ല, അതൊന്നും അവിടെ വെച്ച് ചെയ്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നേ, ഗോതമ്പ് എടുക്കുന്നിടത്ത് പോയിട്ട് വന്നു. പക്ഷേ നമ്മൾ ഗോതമ്പ് എടുത്തില്ല കേട്ടോ. നമ്മൾ നാളെ രാവിലെ പോയി എടുക്കാമെന്ന് പറഞ്ഞു. ഇല്ല, കാരണം നമ്മൾ കുഞ്ഞിനെയും കൊണ്ടൊക്കെയാണ് പോയത്. നമ്മൾ സമയമായോ വന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നല്ലോ ഗോതമ്പിൻ്റെ. പിന്നെ നമ്മൾ റേറ്റും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് എല്ലാം അന്വേഷിച്ച് എല്ലാം നോക്കി പറ്റുമെങ്കിൽ എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ മോനെയും കൊണ്ട് പോയത് കാരണം നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കുറച്ച് കുറച്ചായിട്ടല്ലല്ലോ, നമുക്കൊരു വർഷത്തേക്കുള്ളതല്ലേ വേണ്ടിയത്. അപ്പോൾ ഞങ്ങൾ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കാരണം കടലാപരിപ്പ് അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളുണ്ടല്ലോ. ഞങ്ങൾ ഇത് ഇപ്പോഴെന്നല്ല, കടലയും പരിപ്പും അങ്ങനെയുള്ള ഐറ്റം മാസം ഞങ്ങൾ അവിടെ തന്നെ പോയി മേടിക്കുന്നത്. കാരണം നമ്മുടെ ഈ കടകളിൽ കൊടുക്കുന്ന അത്ര റേറ്റ് കാണില്ല അവിടെ. അവിടെ നിന്ന് നമുക്ക് എന്താ പറയുന്നത്, ഞാൻ ഏറെ കടുകും ഉലുവ അങ്ങനെയുള്ള അതൊന്നും കേടാവുന്ന സാധനങ്ങളല്ലല്ലോ, അതൊക്കെ വാങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കി. അവർ പറഞ്ഞു കഴുകി അല്ല ക്ലീൻ ചെയ്താണ് വരുന്നതെന്ന് പറഞ്ഞു. ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാൽ അവർ അതിൻ്റെ എന്താ പറയുക, പാറ്റിപ്പെറുക്കി അങ്ങനെയൊക്കെ പറയത്തില്ലേ, ആ സംഭവമൊക്കെ ചെയ്ത് കാണും. അല്ലാതെ വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് കഴുകിയൊന്നും നമുക്ക് കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അത് അതൊക്കെ കഴുകി എടുക്കണം. ഞാൻ കുറച്ചേ മേടിച്ചുള്ളൂ. പിന്നെന്താ, അപ്പം നാളെ രാവിലെ ഗോതമ്പൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് എങ്ങനെ നമ്മൾ ഒരു വർഷത്തേക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കുന്നു എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ടെടുത്ത് കാണിക്കാവേ. അതായത് ഈ ചെള്ള്, കറുത്ത ചെള്ളൊക്കെ കയറത്തില്ല, അതൊന്നും കയറാതെ നമ്മൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പം ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. പിന്നെന്താ പറയാനുള്ളത്, അപ്പം അടുത്ത പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.